നമസ്തേ. സഹോദരനയ്യപ്പനെ പറ്റി നമ്മൾ പറഞ്ഞു വന്നത്, സഹോദരനയ്യപ്പന് എങ്ങനെ സഹോദരനയ്യപ്പനായി എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ കടൽ തീരത്ത് കിടന്ന ഒരു കക്കയെ തേച്ചു മിനുക്കി എങ്ങനെയാണ് ഒരു മൂല്യമുള്ള നല്ല മുത്താക്കിയെടുക്കാൻ സാധിക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഗുരുവും സഹോദരനയ്യപ്പനും തമ്മിലുള്ള ബന്ധം. വാസ്തവത്തിൽ ചെറിയ കവിതകളൊക്കെ രചിച്ച് അല്ലെങ്കിൽ അല്പമൊക്കെ ഒരു പൊളിറ്റീഷ്യനായിട്ട് ചെറായിൽ കഴിയേണ്ട ഒരു പയ്യനാണ്. അവിടെ ചെന്ന് ഗുരുവിനെ എടുത്തുകൊണ്ട് വന്ന് തേച്ചു മിനുക്കി സുന്ദരമായ മൂല്യങ്ങൾ സന്നിവേശിപ്പിച്ച് യഥാർത്ഥ അയ്യപ്പനാണ്. അതുകൊണ്ട് എന്ത് പറ്റി? ഗുരുവിൻ്റെ ഒരു മാസ്മര പ്രഭാവം സഹോദരനയ്യപ്പന് മാത്രമല്ല ശിഷ്യന്മാരിലൊക്കെ കാണാം. പിന്നെ ഈ സഹോദരനയ്യപ്പനും ഗുരുവും തമ്മിലുള്ള ഒരു ഒരു കെമിസ്ട്രിയുണ്ട്. അത് ഗുരുവിന് മാത്രം അവകാശപ്പെട്ട ഒരു ഒരു പ്രത്യേകതയാണ്. തൻ്റെ ശിഷ്യന്മാരോട് ഇത്രമാത്രം സ്നേഹത്തോടും കരുതലോടും കരുണയോടും കൂടി പെരുമാറുവാനും അത് അവതരിപ്പിക്കുവാനും ഒക്കെ സാധിക്കുന്നത് ഗുരുവിനെ പോലെ വേറെ ആരുമില്ല. അതുകൊണ്ടാണ് എൻ്റെ ഗുരു അമ്പിളിയമ്മാവൻ എങ്ങനെയാണോ എയ്ക്കും ബിക്കും സിക്കും എല്ലാം ഒരേപോലെ എൻ്റെ അമ്പിളിയമ്മാവൻ എന്ന് പറയുന്നത് പോലെ ലക്ഷക്കണക്കിന് ആളുകൾ ഗുരുവിനെ നേരിട്ടും അല്ലാതെയും സമീപിച്ചപ്പോഴും അവരുടെ എല്ലാം ധാരണ ഇത് എൻ്റെ ഗുരുവാണ്, എന്നെ നോക്കിയാണ് ഗുരു സംസാരിക്കുന്നത്. അതുകൊണ്ടൊന്നും പറ്റും അയ്യപ്പനെ പോലെയുള്ളവർക്ക് നല്ല സ്വാതന്ത്ര്യം കൊടുത്തു. എന്ത് വേണമെങ്കിലും ചോദിക്കാം. ആ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്താതെ പറഞ്ഞതാണ് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട എന്ന്. അല്ലാതെ വേറൊരാൾ വിചാരിക്കുന്നത് പോലെ ഗുരുദേവൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞപ്പം അതിന് നേരെ ഘടകവിരുദ്ധമാണോ എന്നാണ് ചോദിച്ചത്. ഇനി ഇത് ഈ ഒരു ഒരു കാര്യം ഗുരുവിൻ്റെ അടുത്ത് ചെന്ന ആളുകൾ പറയുന്നുണ്ട്, സഹോദരനയ്യപ്പൻ ഇങ്ങനെ പറഞ്ഞല്ലോ, അയ്യപ്പൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞു അങ്ങനെ മാത്രമേ പറഞ്ഞുള്ളൂ. അല്ല, പിന്നെ കൂടെ എന്ത് പറഞ്ഞു? വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം യഥോചിതം. അതിനകത്തെല്ലാം ഉണ്ട്. ഗുരുവിനറിയാം സഹോദരനയ്യപ്പൻ്റെ ഹൃദയം. ഇത് കേട്ടയാൾക്ക് അറിയണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതേപോലെ അയ്യപ്പൻ എന്ന് പറയുന്ന അപൂർവ പ്രതിഭാസം നമ്മുടെ മുമ്പിൽ തന്ന ഈ കവിത സമാധിഗാനം, രണ്ടാമത്തെ ശ്ലോകമൊക്കെ എത്ര രസമാണ് കേൾക്കാൻ. ഒന്ന് ചൊല്ലാമോ രണ്ടാമത്തെ ശ്ലോകം?
തവ വിയോഗാർത്തി പരിതപ്തർ ഭവത്കൃതകപുത്രരാം അനേകലക്ഷങ്ങൾ ഒഴുകും കണ്ണീരാ ഉദകം വീഴ്ത്തുന്നു മലയാളക്കര കര മുഴുവൻ സദ്ഗുരു.
ഗുരുവിൻ്റെ സമാധി സംഭവിച്ചതിന് ശേഷം ഒഴുകും കണ്ണീരാൽ ഉദകം വീഴ്ത്തുന്നു മലയാളക്കര മുഴുവൻ സദ്ഗുരു. ആരാണ്? കൃതകപുത്രരാം അനേക ലക്ഷങ്ങളെന്നാണ് പറയുന്നത്. കൃതകപുത്രന്മാരെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ സാറേ? ഈ സമാധി ഗാനം സൂചിപ്പിക്കുന്ന കൃതകപുത്രന്മാർ.
ആ ശ്ലോകം തുടങ്ങുന്നത് തവ വിയോഗാർത്ഥി പരിതപ്തർ, അങ്ങയുടെ ദേഹവിയോഗം സംഭവിച്ചപ്പോൾ ദുഃഖിതരായിട്ടുള്ള അങ്ങയുടെ കൃതകപുത്രന്മാർ ഒഴുകും കണ്ണീരാൽ ഉദകം വീഴ്ത്തി മലയാളക്കര മുഴുവൻ സദ്ഗുരു. എൻ്റെ താല്പര്യം ഇത്രയേ ഉള്ളൂ. ഈ കേരളഭൂമി വാസ്തവത്തിൽ കണ്ണീര് കൊണ്ട് നിറഞ്ഞ ഒരു ദിവസം ഒരുപക്ഷെ ഈ പരശുരാമ ഭൂമി ഉണ്ടായതിന് ശേഷം സംഭവിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി നാല് കന്യഞ്ചിനാണ്. അതിന് തർക്കമില്ലാത്ത കാര്യമാണ്. ഇന്നും കേരളത്തിലെ ഏറ്റവും അധികം കണ്ണീര് തൂകുന്ന ഒരു ദിവസവും അതാണ്. വേറൊരു മഹാപുരുഷൻ്റെയും സമാധി ദിവസം അല്ലെ ദേഹവിയോഗ ദിവസം ഇത്രയും അധികം കണ്ണുനീര് ചൊരിയുന്നില്ല. അത് മുമ്പ് അയ്യപ്പന് ഉള്ളിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് വന്ന കണ്ണുനീര് പോലെ ഇന്നും ലക്ഷക്കണക്കിന് ആളുകൾ ഗുരുവിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച സമാധി ദിവസം കണ്ണീരൊഴുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളുടെ പേരാണ് ഉദക ക്രിയ എന്ന് പറയുന്നത്. ഉദകം എന്ന് പറഞ്ഞാൽ വെള്ളം. ആ വെള്ളം ഉപയോഗിച്ച്, അതായത് എള്ളും വെള്ളവും ഒക്കെ ഉപയോഗിച്ചാണ് കർമ്മങ്ങൾ, മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് ഉദകക്രിയ എന്ന് പറയുന്നത്. ഇവിടെ ഗുരുവിനെ ഉദകക്രിയ ചെയ്യാൻ ഔരസപുത്രന്മാരില്ല. ഗുരു നിത്യബ്രഹ്മചാരിയായിരുന്നത് കൊണ്ട് ഗുരുവിന് ഔരസപുത്രന്മാരില്ലായിരുന്നു. ഗുരുവിന് വേറെ മരണാനന്തര കർമ്മമൊന്നും ചെയ്യണ്ട എന്നുള്ളത് സത്യമായിരിക്കുമ്പോഴും പക്ഷേ മക്കൾക്കൊരു കടമയുണ്ട്. അപ്പോൾ ഇവിടെ മക്കൾ എത്ര പേരാണ്? അനേക ലക്ഷം. കൃതകപുത്രന്മാരെന്ന് പറഞ്ഞാൽ ദത്തെടുക്കപ്പെട്ടവരെന്ന്. ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന എല്ലാവരെയും ഗുരു ദത്തെടുത്തിരിക്കുക. ദത്തെടുക്കുന്നയാൾക്ക് ഒരു ബാധ്യതയുണ്ട്. ആരെയാണോ ദത്തെടുത്തത് ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും നോക്കണം. ശാരീരികവും മാനസികവും ബൗദ്ധികവും സാമൂഹികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം നോക്കാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചവരെ എല്ലാം ഗുരു ദത്തെടുത്തിരുന്നു. അതുകൊണ്ട് അന്ന് ഇവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഇന്നും ഗുരുവിൻ്റെ കൃതകപുത്രന്മാരാണ്.
ശ്രീനാരായണ ഗുരുദേവന്റെ മനോഹരമായ വാങ്മയ ചിത്രങ്ങളെ ഈ ശിഷ്യന്മാരുടെയൊക്കെ കൃതികളിലേക്ക് കടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കും. വിശേഷിച്ച് കുമാരനാശാനെ പോലെയുള്ള ശിഷ്യന്മാരുടെ കൃതികളൊക്കെ നോക്കിയാൽ വളരെ മനോജ്ഞമായ ഗുരുവിൻ്റെ ഒരു സുന്ദരമായ സ്വരൂപം ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ചിത്രങ്ങളെക്കാളുമൊക്കെ ഒരു പടി വളരെ ധ്യാനാത്മകമായ ഗുരുവിൻ്റെ സ്വരൂപത്തെ ചെന്താർ മങ്ങും മുഖം ചേതന നയനയുഗമെന്നും, അല്ലെങ്കിൽ മൂലൂര് പറഞ്ഞതുപോലെ ചിന്മയനാകും അദ്ദേവന്റെ ഭൂതമാം പൊന്മയമൂർത്തിയെന്നും, ഒക്കെ വളരെ ഭംഗിയായി, അല്ലെങ്കിൽ കോട്ടുകോയിക്കൽ വേലായുധൻ പറഞ്ഞതുപോലെ നാരായണ രൂപം നയനാഭിരാമം നാരായണനാമം കർണാമൃതം എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയിലെ ഉന്നിദ്രശോഭയാ ദേഹകാന്തിക്കിഴും മിന്നിത്തിളങ്ങും നയനങ്ങളും എന്നൊക്കെ ഗുരുവിൻ്റെ ഒരു സുന്ദര രൂപത്തെ വളരെ ധ്യാനാത്മകമായിട്ട് അവതരിപ്പിക്കാനുള്ള കഴിവ് എല്ലാ ശിഷ്യ സത്തമന്മാർക്കും ഉണ്ടായിരുന്നു. വളരെ ഗംഭീരന്മാരായിട്ടുള്ളവര് അവരുടെ വാക്കുകളിൽ കൂടി തന്നെ ഗുരുവിൻ്റെ ഒരു യഥാതഥമായ ചിത്രത്തെ വളരെ ഗംഭീരമായി അവതരിപ്പിക്കുന്നുണ്ട്. സഹോദരൻ അയ്യപ്പനും സമാധിഗാനത്തിലെ ഒരു പദ്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഗുരുവിൻ്റെ മനോഹരമായ രൂപത്തിൻ്റെ മുഖത്തിൻ്റെ പ്രത്യേകത അത് എല്ലാവരുടെയും മനസ്സിൽ ഉതകുന്ന അല്ലെങ്കിൽ സ്വന്തമായി ചിത്രീകരിക്കാൻ പറ്റുന്ന വണ്ണം തന്നെ നമ്മുടെ കയ്യിലൊരു ബ്രഷ് തന്ന് വരയ്ക്കാൻ പറയുന്നത് പോലെ തന്നെ ഓരോ ഭക്തനെയും കൊണ്ട് ഓരോ അനുവാചകനെയും കൊണ്ട് വരപ്പിക്കുന്നത് പോലെ ഒരു സുന്ദരമായ ചിത്രം നൽകുന്നുണ്ട്. മനോവിജയത്തിൻ തികവാൽ ദിവ്യമാം ഒളി ചിതറുമാ തിരുമുഖം എന്ന് വളരെ ഗംഭീരമായിട്ട് അയ്യപ്പൻ പറയുന്ന ആ വരികളെ ഒന്ന് വിശദീകരിക്കാം.
ശ്രീനാരായണ ഗുരുദേവൻ്റെ സുന്ദരമായ ചിത്രങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കതിന് നൂറ് ശതമാനവും സത്യസന്ധമായിട്ടുള്ള ഉത്തരം യെസ് എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഗുരുവിനെ കണ്ടവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഗുരുവിൻ്റെ ശരീരം എന്ന് പറയുന്നത് അത്യുജ്വലമായ പ്രകാശം കിരണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു എന്നാണ്. ഒന്നും രണ്ടും പത്തും പേരല്ല പറഞ്ഞു. അത് പലപ്പോഴും മനക്കോടം കേശവൻ വൈദ്യരെ പോലുള്ളവർക്ക് അനുഭവം വന്നിട്ടുള്ളതാണ്. ഒരു ദിവസം മനക്കോടം കേശവൻ വൈദ്യർക്ക് ഗുരുവിൻ്റെ മുറിയിൽ കിടക്കാനുള്ള ഒരു അവസരം കിട്ടി. രാത്രിയിൽ ഉണർന്നു നോക്കി. അദ്ദേഹം വളരെ ക്ഷീണിതനായിട്ടാണ് കിടന്നത്. ഗുരുവിനെ പാദശുശ്രൂഷയൊക്കെ ചെയ്തിട്ട് ഗുരുവിൻ്റെ മുറിയിൽ നിന്ന് പോവാൻ നേരത്ത് പറഞ്ഞു, കേശവൻ ഇന്ന് നമ്മോടൊപ്പം കിടന്നു. അപ്പോൾ രാത്രിയിൽ ഈ അദ്ദേഹം അന്ന് രാവിലെ യോഗ പ്രവർത്തനത്തിൽ മുങ്ങി ഈ പോയെന്ന് രാവിലെ മുതൽ അതിനുവേണ്ടി ഇറങ്ങിയത് കാരണം വളരെയധികം ക്ഷീണിതനായി. അപ്പോൾ ഏതായിരുന്നാലും ഒരു ലോട്ടറി കിട്ടിയതുപോലെ ഇദ്ദേഹം താഴെ കിടന്നു പായിട്ട് ഗുരു കട്ടിലിൽ കിടക്കുകയാണ്. ക്ഷീണിതനായതുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി പിന്നീട് കുറേ നേരം കഴിഞ്ഞപ്പോൾ തൻ്റെ ശരീരത്തിൽ എന്തോ തട്ടുന്നത് പോലെ തോന്നി. ഇദ്ദേഹം കണ്ണു തുറന്നു നോക്കി. കണ്ണു തുറന്നു നോക്കിയപ്പോൾ മുറിയിൽ നല്ല വെട്ടം. അന്ന് നിലവിളക്കോ അല്ലെങ്കിൽ വല്ല മണ്ണെണ്ണ വിളക്കോ ഒക്കെയാണ് ഉള്ളത്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ളൊരു പ്രകാശമാണ് താൻ കാണുന്നത്. ഇതെവിടെ നിന്ന് വരുന്നു? മേലോട്ട് നോക്കിയപ്പോൾ മുറി അങ്ങനെ ദീപ്തിമത്തായിട്ടിരിക്കുകയാണ്. ഉടനെ കട്ടിലേലോട്ട് നോക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിനോട് എണീറ്റിരിക്കുക. ഗുരുവിൽ നിന്നാണ് ഈ പ്രകാശകിരണങ്ങൾ വരുന്നത്. അങ്ങനെ എല്ലാവരും പറഞ്ഞു അതാണ് തപ്തകാഞ്ചന സന്നിഭനായിരുന്നു. എങ്ങനെയാണോ സ്വർണം അങ്ങനെ ഉരുക്കിയെടുക്കുന്നത് അതേപോലെയുള്ള ശരീരപ്രകൃതി തീർച്ചയായിട്ടും ഗുരുവിൻ്റേത് അങ്ങനെയായിരുന്നു. ഇന്നത്തെ പോലെയുള്ള സാങ്കേതിക വിദ്യ ഇല്ലാതിരുന്നത് കൊണ്ട് അതൊന്നും ഒപ്പിയെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നാലും നമുക്കറിയാം ഗുരുവിൻ്റെ ആ ചെറുപ്പത്തിൽ ആ അറുപതാം പിറന്നാളിലൊക്കെ എടുത്ത, അല്ലെങ്കിൽ ആ അറുപത് കാലഘട്ടം അറുപതാം വയസ്സിൻ്റെ കാലഘട്ടത്തിലൊക്കെ എടുത്ത ആ ഒരു കൊലത്തുകരയെ വെച്ചെടുത്ത ആ പടമൊക്കെ എത്ര സുന്ദരമാണ്. ഗുരു തീർച്ചയായിട്ടും ഒളി ചിതറുന്ന തിരുമുഖമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്ര സുന്ദര പുരുഷനായിരുന്നു. പ്രകൃതി ദേവി വളരെ അപൂർവമായിട്ട് ആയിരത്താണ്ടുകൾ കൂടുമ്പോഴാണ് പൂർണ്ണപ്രജ്ഞനെ സൃഷ്ടിച്ചെടുക്കുന്നത്. എല്ലാം തികഞ്ഞ ഒരാൾ. അതെന്നും സംഭവിക്കില്ല. ഓരോ സൃഷ്ടിയുടെയും പിന്നിൽ പ്രകൃതിയുടെ അസാമാന്യമായ കരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പ്രകൃതിക്ക് ചിലപ്പോൾ ആയിരത്താണ്ടുകൾ കൂടുമ്പോഴാണ് ഒരു സുന്ദരനായ എല്ലാ കലകളും തികഞ്ഞ ഒരു ജീവൻ ജീവനെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നത്. ബുദ്ധനെ പോലെ അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെ പോലെ ശങ്കരാചാര്യരെ പോലെ ഇത്ര സുന്ദരമായ രീതിയിൽ ശരീരവും മനസ്സും ബുദ്ധിയും ഹൃദയവും അതെല്ലാം നൂറ് ശതമാനം പൂർണ്ണതയിൽ നിർമ്മിച്ച ഒരു യഥാർത്ഥ മനോജ്ഞമായ കാന്തിക്കുടമയായിരുന്നു ഗുരു. അതുകൊണ്ട് ഗുരുവിൻ്റെ ശരീരപ്രഭ അത് വന്നത് ആത്മജ്ഞാനത്തിൽ നിന്ന്. അത് എൻ്റെ ഉത്തരം കൂടെ അയ്യപ്പൻ പറയുന്നുണ്ട്, മനോവിജയത്തിൻ തികവ് കൊണ്ടാണത് വന്നത്. എങ്ങനെയാണോ ഒരാൾ മനസ്സിനെ നിയന്ത്രിക്കുമ്പോൾ അയാളുടെ സമസ്ത ഊർജങ്ങളും തൻ്റെ ഉള്ളിലുള്ള ആത്മചൈതന്യവും എല്ലാം അങ്ങനെ ഉള്ളിലങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിങ്ങനെ സ്ഫുരിച്ചുകൊണ്ടിരിക്കുന്നത് തൻ്റെ ശരീരത്തിൽ കൂടിയും മനസ്സിൽ കൂടിയും ബുദ്ധിയിൽ കൂടിയൊക്കെയാണ്. അതുകൊണ്ട് ഗുരുവിൻ്റെ ഈ നാല് ഭാവങ്ങളും സമ്പൂർണ്ണമായിരുന്നു.
ഒരു നോട്ടത്തിൽ തന്നെ ആൾക്കാർക്ക് ഇത് ഭഗവാനാണെന്ന് മനസ്സിലാവും. ഒരു ഗുരുവിൻ്റെ ആ ഒരു മുഖകാന്തി,
അതെ, നമ്മുടെ പുഷ്പാഞ്ജലി മന്ത്രത്തിലൊക്കെ പറയുന്നത് പോലെ.
ദർശനമാത്ര ഭഗവദ്ധ്യാന വാസനപ്രദായ നമഃ എന്ന് പറയുന്ന ഒരു മന്ത്രം ഒരു ഒരു നോട്ടം കൊണ്ട്. അതുകൊണ്ടാണല്ലേ ടാഗോറൊക്കെ ശ്രീനാരായണ ഗുരുദേവനെ കാണുമ്പോൾ ടാഗോറിനത് മനസ്സിലാവും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരു പക്ഷേ കേവലം സന്യാസി എന്നുള്ളൊരു ഭാവത്തിൽ നമസ്കരിക്കണോ വേണ്ടോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പക്ഷേ ഗുരുവിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോഴത്തേക്കും അത് എപ്രകാരമാണോ ചെയ്യേണ്ടത്, ഒരു മഹാപുരുഷൻ്റെ സന്നിധിയിൽ ഗുരുവിനെക്കുറിച്ച് കേട്ട് മാത്രമുള്ള ആ ഒരു അറിവ് ഗുരുവിൻ്റെ ദർശന മാത്രയിൽ തന്നെ ഇത് സാധാരണക്കാരനല്ല. അതുകൊണ്ടാണ് ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ള ഗുരുവിനെ പോലുള്ള ഒരു മഹത്വമാർന്ന ഒരാളെ കാണുന്നില്ല. അനന്തതയിലേക്ക് നീട്ടിയിരിക്കുന്ന യോഗ നയനങ്ങൾ എന്നൊക്കെ എഴുതണമെങ്കിൽ ഈ മനോവിജയത്തിൻ തികവാൽ ദിവ്യമാം ഒളി ചിതറുമാ തിരുമുഖം, വാസ്തവത്തിൽ ആ വരികൾ അത് ചൊല്ലുമ്പോൾ പ്രത്യേകിച്ച് കന്നി അഞ്ചാം തീയതി നമ്മളെല്ലാം വളരെ വ്രതത്തോടു കൂടിയാണല്ലോ ആ ദിവസങ്ങളിൽ. ഈ ഈ ദിവസങ്ങളെല്ലാം നമ്മൾ ഈ കന്നി അഞ്ചെന്ന് പറയുന്ന ദിവസത്തിലേക്ക് വരാൻ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പവിത്രമായ ഒരു ദിനം അത് എല്ലാം മാറ്റിവെച്ച് ശ്രീനാരായണ ഗുരുദേവന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ മാറ്റിവെക്കുന്നൊരു ദിവസമാണ്. ആ ദിവസം ഈ മനോവിജയത്തിൻ തികവാൽ ദിവ്യമാം ഒളി ചിതറുമാ തിരുമുഖം എന്നൊക്കെ ഗുരുപൂജയുടെ ഭാഗമായിട്ട് ഗുരുവിനെ ഇങ്ങനെ നേരിട്ട് കാണുന്ന ഒരു അനുഭവമാണ് സാറേ. ശ്രീനാരായണ ഗുരു നമ്മുടെ മുമ്പിൽ ഇങ്ങനെ അങ്ങ് നിൽക്കുക. അതാണ് ആ പ്രാർത്ഥന. നമുക്കങ്ങ് നമ്മളങ്ങ് ഗുരുവിലേക്ക്, പ്രത്യേകിച്ച് മൂന്നര സമയത്ത് എവിടെയാണെങ്കിലും ശ്രീനാരായണ ഗുരുദേവനൊരു ചിത്രത്തിന് മുമ്പിൽ വിളക്ക് കത്തിച്ച് മനോവിജയത്തിന് തികവാൽ ദിവ്യമാ ഒളി ചിതറുമാ തിരുവെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ഒരു മൂന്ന് തലമുറ മുമ്പ് നമ്മുടെ പൂർവികരുടെ നമ്മുടെ മൂന്ന് തലമുറ മുമ്പ് കണ്ട ഗുരുവിനെ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു അനുഭവം ഈ വരികളിൽ സഹോദരനയ്യപ്പൻ നിറച്ചു വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ സാറിൻ്റെ ഈ സമാധിഗാനത്തിൻ്റെ ഈ ഒരു ലഘു വ്യാഖ്യാനം പുസ്തകം വളരെ ഭംഗിയായിട്ട് സഹോദരനയ്യപ്പൻ ഗുരുവിനെ സൂചിപ്പിച്ചിരിക്കുന്ന വാക്കുകളാണ് സദ്ഗുരു, നാരായണ ഗുരുസ്വാമി, ഗുരുദേവൻ, ഭഗവാൻ, ജഗദ്ഗുരു, പരമസദ്ഗുരു, ഇങ്ങനെ വിമലത്യാഗി, എന്തെല്ലാം വിശേഷണങ്ങളാണ്. ശ്രീനാരായണ ഗുരുദേവനെ സഹോദരനയ്യപ്പൻ ഒരിക്കലും സാമൂഹിക പരിഷ്കർത്താവെന്ന് വിളിച്ചില്ല, നവോത്ഥാന നായകനെന്ന് വിളിച്ചില്ല.
എന്ന് വിളിച്ചിട്ടില്ല.
ശ്രീനാരായണ ഗുരുദേവനെ ഈ അനുയോജ്യമായ വിശേഷണങ്ങൾ ഗുരുവിൻ്റെ ശിഷ്യന്മാർ നൽകി. അതിലാ ഒളി ചിതറുമാ തിരുമുഖം നമുക്കിപ്പോഴും വഴികാട്ടി സാറേ. ആ മുഖം നമുക്ക് എത്ര വിഷമം വന്നാലും, നമുക്ക് ഏത് ജീവിത പ്രതിസന്ധി വന്നാലും അയ്യപ്പനെ പോലെ ക്ഷമിക്കുക എന്നുള്ള ആ ഒരു വാക്ക്, അത് അയ്യപ്പന് കൊടുക്കുന്നൊരു ഊർജം. ചെറായിലൊക്കെ വെച്ച് ഈ തല്ല് കൊണ്ടിട്ടാണല്ലോ ഗുരുവിൻ്റെ വാക്കിൽ വിശ്വസിച്ച് ജാതിക്കെതിരെ പോരാടുക, പന്തിഭോജനം നടത്തുക, ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന എന്താണ്? സമൂഹത്തിൽ നിന്നും തല്ല് മാത്രമേ കിട്ടുന്നത്. ഇന്നും അതുപോലെ കിട്ടുന്നുണ്ട് എല്ലാവർക്കും. പക്ഷെ ആ തല്ല് കിട്ടുമ്പോഴും അവിടെ ക്രിസ്തുവിനെ പോലെ ക്ഷമിക്കുക, അതായത് അതിൽ പരൊരു ഉപദേശം, അവരെയൊക്കെ വീണ്ടും ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ഇനി ഞാനൊന്നും ചെയ്യില്ല എന്നുള്ള ഒരു തീരുമാനപ്രകാരമാണല്ലോ എല്ലാം നിർത്താൻ വേണ്ടിയിട്ട് ഗുരുവിൻ്റെ അടുത്ത് വരുമ്പോൾ വീണ്ടും അവരെ ഇന്ന് ഈ കേരളത്തെ ഇതുപോലെ ആക്കുവാൻ അവർക്കൊക്കെ ഊർജം കൊടുത്ത വാക്കുകളാണ്. നമുക്കും ഊർജമാണ് ആ വാക്കുകൾ. നമ്മൾ ഗുരുവിൻ്റെ ആ പ്രത്യേകിച്ച് ഈ ഒളി ചിതറും ആ തിരുമുഖം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് തരുക ശ്രീനാരായണ ഗുരുവിനെ. അതുപോലെ വരച്ച് വെച്ചിരിക്കുമല്ലേ ഗുരുവിനെ.
അത് കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് വരുമ്പോൾ അയ്യപ്പൻ്റെ ഒരു വിങ്ങല് നമുക്ക് കേൾക്കാം. ഇനി ഒരിക്കലും ഗുരുവിൻ്റെ ആ വാക്കുകൾ, ഗുരുവിൻ്റെ ശബ്ദത്തിൻ്റെയൊക്കെ പ്രത്യേകത പല ചരിത്രകാരന്മാരും പല ശിഷ്യന്മാരും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണല്ലോ. കപോത ശബ്ദം എന്നുമൊക്കെ പ്രകീർത്തിച്ചിട്ടുള്ള ഗുരുവിൻ്റെ മൊഴികൾ വളരെ ഒരു വ്യക്തിയിലേക്ക് ഒരാശയം കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് വളരെ കൃപയോടുകൂടി, ഫലിതത്തിൻ്റെ ഒരകമ്പടിയോടുകൂടി ആ അറിവിനെ എത്തിക്കുവാൻ സാധിക്കുന്നത് ചുരുക്കം ആളുകൾക്ക് മാത്രമാണ്. ഒരു വ്യക്തിയെ മറ്റൊരാൾക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കണമെങ്കിൽ ആത്യന്തികമായി ആ പറയുന്ന വ്യക്തിക്ക് തൻ്റെ മുൻപിലുള്ള അല്ലെങ്കിൽ തന്നെ കേൾക്കുന്ന ആളുകളിൽ ഒരു ഒരു ആത്മപ്രിയത്വം ഉണ്ടാകണം. അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഫലിതം, ഒരു നന്മ, മറ്റൊരുവനെ ചിരിപ്പിക്കാനായിട്ടുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ അതിനുള്ളൊരു മനോഭാവം ഒരിക്കലും സാധാരണക്കാരിൽ നമുക്ക് അധികം കാണാൻ സാധിക്കില്ല. ഗുരുവിൻ്റെ മൊഴികളുടെ ഒരു പ്രത്യേകതയും ഇനി ആ മൊഴികളെ ഗുരുവിൽ നിന്ന് നേരിട്ട് അങ്ങനെ കേൾക്കാൻ സാധിക്കില്ലല്ലോ എന്നൊരു വിങ്ങലും കൂടി ചേർത്ത് അയ്യപ്പൻ്റെ ഒരു വരികളുണ്ട്. കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുര പാവന മനോജ്ഞവാണികൾ ചൊരിയുമാനാവോ തിരളാതായല്ലോ സഹിയുന്നിങ്ങനെ പരമസദ്ഗുരു. പരബ്രഹ്മസ്വരൂപനാണ് ഗുരു എന്ന് വളരെ വ്യക്തമായി സഹോദരൻ അയ്യപ്പൻ അറിയാം. ആ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ കൃതി രചിക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ പോലും ഇനി ആ ഗുരുവിൻ്റെ തിരുസ്വരൂപം നേരിട്ട് കണ്ട് ആ മൊഴികൾ കേൾക്കുവാനുള്ള ഒരു ഭാഗ്യം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന വിങ്ങലിൽ നിന്നുകൊണ്ട് കണ്ണുനീര് ചേർത്താണ് സഹോദരൻ അയ്യപ്പൻ ഈ വാക്കുകൾ ചേർത്ത് ഈ വരികൾ നമുക്ക് നൽകിയിരിക്കുന്നത്. ഒരു ദേശം മുഴുവൻ, മലയാളക്കര മുഴുവൻ ഗുരുഭക്തരുടെ എല്ലാം ഉള്ളിൽ നിന്ന് ഊറിയിറങ്ങിയ കണ്ണുനീരു ചേർത്താണ് പറഞ്ഞത്, ഞങ്ങൾക്കിനി ഒരിക്കലും ആ വാക്കുകളെ ഗുരുവിൻ്റെ നാവിൽ നിന്ന് നേരിട്ട് കേൾക്കുവാൻ സാധിക്കുന്നില്ലല്ലോ, തിരളാതായല്ലോ. ഗുരു ചൈതന്യത്തിന് ഈ മഹാസമാധിക്ക് ശേഷവും യാതൊരു കുറവും ഉണ്ടാകുന്നില്ല, അത് ശരി തന്നെയാണ്. പക്ഷെ സാധാരണക്കാരായ ഭക്തരുടെ ഇടയിൽ അല്ലെങ്കിൽ മനുഷ്യരുടെ ഇടയിൽ ഗുരു വളരെ സാധാരണമായി തന്നെ നമ്മുടെ കുമാരനാശാൻ പറയുന്നത് പോലെ ഒരു ലൗകികനെ പോലെ ഒരു പരമഹംസൻ മരുവിയതിൻ്റെ, അങ്ങനെ കഴിഞ്ഞു പോയതിൻ്റെ ഒരു ഭാഗമായിട്ട് ഗുരുവിൻ്റെ വാക്കുകൾ ഞങ്ങൾക്ക് കേൾക്കാൻ സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുമൊഴികളുടെ പ്രത്യേകത കൂടിയാണ് അയ്യപ്പൻ നമ്മളോട് പറഞ്ഞത്. കൃപയും ജ്ഞാനവും ഫലിതവും കൂടുന്ന ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഗുരുമൊഴികളുടെ പ്രത്യേകത സാർ അതൊന്ന് വിശദമാക്കി പറയാം.
ഇത് രാജേന്ദ്ര പ്രസാദ് ആദ്യം പറഞ്ഞ ഒരു കാര്യം, ടാഗോറിൻ്റെ സന്ദർശനം. അന്ന് ഭാരതത്തിൻ്റെ കൾച്ചറൽ അംബാസഡറാണ് ടാഗോർ. ഒരു അർത്ഥ ഋഷി, ആ അർത്ഥ ഋഷി കൂടിയാണ്.
രവീന്ദ്രനാഥ്
ഋഷി പൂർണ്ണനായ ഋഷി അല്ലെങ്കിൽ അർത്ഥ ഋഷിയാണ്. ഇത് ഗുരുവിനറിയാം. അതുകൊണ്ടാണ് ടാഗോർ വരുമ്പോൾ വളരെ ഭവ്യമായിട്ട് ഗുരു സ്വീകരിക്കുന്നത്, സ്വീകരണം കൊടുക്കും.
ഏറ്റവും മികച്ച സ്വീകരണം, ശിവഗിരി കണ്ടതിൽ ഏറ്റവും നല്ല മികച്ച
ഏറ്റവും ലോകം കണ്ടതെന്ന് പറയാം. ഒരു ഗസ്റ്റ് വരുമ്പോൾ ആ ഗസ്റ്റിനെ എങ്ങനെ സ്വീകരിക്കണം, അത് ഗുരുവിൽ നിന്ന് പഠിക്കേണ്ടതാണ്. ഇപ്പോൾ ടാഗോർ വരുന്നത് വാസ്തവത്തിൽ വങ്കദേശത്ത് നിന്ന്, ബംഗാളിൽ നിന്നാണ്. അവിടെ ധാരാളം തേങ്ങയുള്ളതാണ്. പക്ഷേ ഇവിടെ ടാഗോർ ഗുരുവിന് കൊടുക്കാനായിട്ട് വെച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം എന്ന് പറയുന്നത് ഈ തെങ്ങിൻ്റെ ഈ മണ്ടയിലൊരു ഒരു മധുരമുള്ളൊരു സാധനമുണ്ട്. അതാണ് ആ പൊങ്ങല്ല, പൊങ്ങ് തേങ്ങയ്ക്കകത്തിരിക്കുന്നതാണ്.
പൊങ്ങെന്ന് പറയും അല്ലേ? ഓ,
തേങ്ങയ്ക്കുള്ളിലിരിക്കുന്ന
മറ്റേത് ഈ തെങ്ങിൻ്റെ മുകൾ കീറി, അതായത് ഈ തെങ്ങ് കീറി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വളരെ മാർദ്ദവമുള്ളൊരു ഒരു വസ്തുവുണ്ട്. അത് ടാഗോർ കഴിച്ചിട്ടുണ്ടാവില്ല, അത് തീർച്ചയായിട്ടും ഗുരുവിനറിയാം. അപ്പോൾ ഗുരുവിന് അതും പൊങ്ങും ചണപ്പഴമൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, അർത്ഥ ഋഷിയായിട്ടുള്ള ടാഗോർ ശിവഗിരിയിലേക്ക് വരുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഗുരു വൈദിക മഠത്തിൽ കയറി കതകടച്ചു. വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞ്, അതായത് രണ്ട് പറഞ്ഞിരുന്നതിന് രണ്ട് മണിക്കൂർ തികയുമ്പോഴാണ് ശിവഗിരിയിലെത്തുന്നത് ടാഗോർ. കാണാൻ വരുമ്പോൾ ആതിഥേയൻ കതകടച്ചിരിക്കുകയാണ്. അപ്പം വന്ന ചീഫ് ഗസ്റ്റിനെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടിരുത്താൻ പറ്റുമോ? ഏതായിരുന്നാലും ശിഷ്യന്മാർക്ക് ഗുരുവിലുള്ള വിശ്വാസം കൊണ്ട് നേരിട്ട് വൈദിക മഠത്തിലേക്ക് ചെല്ലുകയും ടാഗോറ് വൈദിക മഠത്തിലേക്ക് കാലെടുത്ത് വലത്തെ കാലെടുത്ത് മൂന്നാമത്തെ സ്റ്റെപ്പിൽ വയ്ക്കുകയും ഗുരുദേവൻ കതക് തുറന്ന് പുറത്തേക്ക് കാലെടുത്ത് വെച്ചത് ഒറ്റ മൊമെൻറ്റിലാണ് സംഭവിച്ചത്. അന്നേരമാണ് എഴുതിയത്, എന്നുവെച്ചാൽ ഗുരുവിൻ്റെ ആ കണ്ണുകളുടെ ഊർജം താങ്ങാനുള്ള ശേഷി അർദ്ധഋഷിയായിട്ടൂടെ ടാഗോറിന് സാധിച്ചില്ല.
ടാഗോറിന്
അതുകൊണ്ടാണ് ഞാൻ അനന്തതയിലേക്ക് നോക്കിയിരിക്കുന്ന യോഗനയനങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ ഗുരുവിനെ വിലയിരുത്തിയത് അപൂർവം ആളുകളാണ്.
ഈശ്വര ചൈതന്യം തുളുമ്പുന്ന മുഖ തേജസ്.
മുഖം. ഇപ്പം പച്ചക്കറി കച്ചവടക്കാരൻ്റെ മുമ്പിൽ ഒരു വലിയ രത്നം കൊണ്ടു കൊടുത്താൽ അയാൾ എന്ത് പറയും? പത്ത് കിലോ പച്ചക്കറി തരാമെന്ന് പറയും. ഇതേ രത്നം തന്നെ ഒരു പലചരക്കാരൻ കടക്കാരൻ്റെ അടുത്താണ് കൊണ്ടിരുന്നെങ്കിൽ പത്ത് തേങ്ങ തരാമെന്ന് പറയും. അതേ സമയത്ത് ഒരു രത്നവ്യാപാരിയുടെ അടുത്ത് പറയും, ഞാൻ ഇതിന് ഒരു കോടി രൂപ തരാം. അതിനെ മൂല്യം അളക്കാൻ സാധിക്കുന്നത് രത്നവ്യാപാരിക്കാണ്. അതേപോലെ ശ്രീനാരായണ ഗുരുദേവനെ അളന്നവരാണ് ടാഗോറും ആൻഡ്രൂസും. കുറച്ചൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിച്ച ആളുകളാണ് അയ്യപ്പൻ എന്ന് പറയുന്നത്. വളരെ കുറച്ച് കേട്ടോ. അപ്പോൾ അതാണ് ഗുരുവിൻ്റെ ഒരു അപ്രമേയത. അപ്പോൾ ഇതേപോലെ തന്നെ ഗുരുവിൻ്റെ വാക്കുകൾ, മനസ്സ്, ബുദ്ധി, ഹൃദയം, ചിത്തം, ഇതൊക്കെ എത്രമാത്രം സ്വാംശീകരിക്കപ്പെട്ടതാണ്, വശീകരിക്കപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഗുരു സംസാരിച്ചത് ഞാനും നിങ്ങളുമൊക്കെ ഒരു ദിവസം സംസാരിക്കുന്ന ഒരു ഒരു ജീവിതം മുഴുവൻ സംസാരിക്കുന്ന അത്രയും വാക്കുകൾ ഗുരു ഗുരുവിൻ്റെ ഒരു ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം സംസാരിക്കുന്നത്, ഒരു ജീവിതം സംസാരിക്കുന്നതിനെ വെച്ച് മൂല്യം വെച്ച് നോക്കുക ഒന്നുമല്ല നമ്മുടെ വാക്കുകൾ. പക്ഷേ ഗുരു സംസാരിച്ചത് വളരെ കുറച്ചാണ്, വാചംയമിയായിരുന്നു. അപ്പോൾ വാചംയമിയായ ഗുരു വളരെ കാപ്സ്യൂള് പോലത്തെ വാക്കുകൾ പറയുമ്പോൾ അത് എന്തൊരു മാധുര്യമായിരുന്നു. അത് കേട്ടയാളാണ് പറയുന്നത്, മധുര പാവന മനോജ്ഞവാണികൾ ചൊരിയുന്ന നാവ് തിരളാതായിപ്പോയി എന്ന് പറഞ്ഞാൽ എല്ലാ ദുഃഖങ്ങളും സഹിക്കാനുള്ള സോഴ്സ് എന്ന് പറയുന്നത് ഗുരുവായിരുന്നു. സഹോദരനയ്യപ്പൻ്റെ ജീവിതം പഠിക്കുമ്പോൾ അറിയാം, ഗുരുവിൻ്റെ ആദ്യത്തെ മിഷണറിമാരിൽ ഏറ്റവും സമ്പന്നനും ശ്രേഷ്ഠനുമായിട്ടുള്ള ആളാണ്. ഗുരുദേവൻ്റെ ആശയം കിട്ടി അത് പോയി പ്രചരിപ്പിക്കാൻ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടു. ഈ ഗുരുവിൻ്റെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ആളുകൾ എതിർക്കും. ഒരു ജാതി ഒരു മതമെന്നും എല്ലാവരും ഒരുമി ഒരു ആത്മസഹോദരനാണെന്നും ഭേദമില്ലെന്നും ഒക്കെ പറയുമ്പോൾ ഭേദവും ഭേദത്തിൽ ഭേദവും കണ്ടവരെല്ലാം അയ്യപ്പനെ എതിർത്തിരുന്നു. ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ട് ദ്രോഹിച്ചിരുന്നു. അതെല്ലാം സഹിച്ച് ശിവഗിരിയിലേക്ക് വരുമ്പോൾ എല്ലാ ദുഃഖങ്ങളും തീരുക. അപ്പോൾ ഇവിടെ സഹോദരനയ്യപ്പൻ്റെ വിങ്ങൽ, മുമ്പേ നിമിഷാജി പറഞ്ഞതുപോലെ വിങ്ങൽ കാണുകയാണ്. ഇനി എനിക്ക് ഒരു നാളും ഒരു കണ്ണ് കാണുവാൻ കഴിയാതായല്ലോ. തൻ്റെ ദുഃഖങ്ങൾ മുഴുവൻ ഇറക്കി വെക്കാവുന്ന പുണ്യസങ്കേതമായിരുന്ന ശിവഗിരിക്കുന്നിലേക്ക് ചെല്ലുമ്പോൾ ഇനി ഒരു ശൂന്യതയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് ഈ പ്രസ്തുത ശ്ലോകത്തിൽ സഹോദരനയ്യപ്പൻ എഴുതിയത്.
കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുരപാവന മനോജ്ഞവാണി.
ഈ മധുരമില്ലാത്ത വാക്കുകൾ യോഗികളിൽ നിന്ന് വരില്ലെന്ന് ഒരിക്കലും വിവേകാനന്ദ സ്വാമി പറയുന്നുണ്ട്. വിവേകാനന്ദ സ്വാമി ആസേതു ഹിമാചലം നടന്ന് പോയ ആളാണ്. നടന്നും കുറച്ചൊക്കെ വണ്ടിയിലും, ഏതായാലും കൂടുതൽ സമയം നടന്നാണ് പോയത്. അന്നേരം എവിടെ ചെന്നാലും യോഗികളെ കാണും. യോഗികളെ കണ്ടിട്ട് പിന്നെ വിവേകാനന്ദ സ്വാമി പറയുന്നുണ്ട്, ഞാൻ നിരവധി യോഗികളെ കണ്ടിട്ടുണ്ട്, പക്ഷേ മോശമായ ഒരു സുന്ദരമായ വാക്കില്ലാത്ത ശബ്ദമില്ലാത്ത ഒരു യോഗിയെ പോലും കണ്ടിട്ടില്ല. നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ, ഗുരുദേവൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത് അന്യൂനമായിരുന്നു. പ്രകൃതി വളരെ സൂക്ഷ്മതയോടുകൂടി സൃഷ്ടിച്ചെടുത്തതായതുകൊണ്ട് ആ വാക്കുകൾ ഈ പറഞ്ഞതുപോലെ കപോത ശബ്ദമായിരുന്നു.
കൃപയും ജ്ഞാനവും ഫലിതവും. ഗുരുവിൻ്റെ വാക്കിൽ നല്ല തമാശയുണ്ട് സാറേ.
തമാശ എന്ന് പറഞ്ഞാൽ ഇത്രയും തമാശ പറഞ്ഞ ഒരാൾ, അത് നമ്മൾ കാണുന്നത് സമാധിയാകാൻ വേണ്ടി ശരീരം ഉപേക്ഷിക്കാൻ പോകുന്നതിൻ്റെ തലേ ദിവസം എത്രമാത്രം തമാശ പറഞ്ഞ് വേറെ ആരെങ്കിലും ഉണ്ടോ
നരസിംഹസ്വാമിയായിട്ടുള്ള സംഭാഷണങ്ങളും എല്ലാം.
സംഭാഷണങ്ങളിൽ? അതുപോലെ ഡോക്ടർ സോമർവെല്ലും ഒക്കെ പറയുന്നുണ്ട്, ഇതേപോലെ തമാശ പറയാൻ ഗുരുദേവനല്ലാതെ വേറെ ആർക്കും സാധിക്കുന്നില്ല.
ശ്രീനാരായണ ഗുരുദേവൻ ഒരു യാത്ര പോകുമ്പോൾ ഗുരുവിൻ്റെ നമ്മൾ ഈ വാദിനാം വാദിനെ വാചമ്യമാനാം മൗനഭാജിനെ ഇതെല്ലാം നമ്മൾ ചേർത്ത് വെച്ച് പഠിക്കണ്ട. ഒരു ശിഷ്യൻ എന്നെ പുഴുക്ക് വേണമെന്ന് വലിയ നിർബന്ധമാണ്. അപ്പം അവിടെ പുഴുക്കില്ല. ഈ സ്വാമിക്കാണെങ്കിൽ നിർബന്ധം. എന്നാൽ ഉള്ളത് കൊണ്ട് സംതൃപ്തമായി ഭക്ഷണം കഴിക്കാനുള്ള സന്യാസിയല്ലേ, അങ്ങനെയൊക്കെ ശീലിക്കണ്ടേ. ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ തൊട്ട് തൊട്ട് ഇദ്ദേഹം ഇങ്ങനെ പുഴുക്കില്ല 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 എന്ന് ചോദിച്ചു. കുറച്ച് കഴിയുമ്പോൾ ഗുരു പറയുന്നു കുറച്ച് നെല്ല് പുഴുങ്ങിയത് എടുത്ത് കൊടുക്കുക.
അതാണ് അത് കുറുക്കി കൊള്ളുന്ന തമാശകളെ, വെറും തമാശയല്ല.
കുറുക്കുള്ള തമാശ, വെറും തമാശയല്ല.
അതിനകത്ത് വലിയൊരു ഒരു എന്താണ് ഒരു ഒരു ദർശനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരിക്കലും ശവം എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അത് ആട്ടി ആ ആ
മൂലൂരിനോടല്ലേ, അല്ല
ചക്കിലിട്ട് ആട്ടിയിട്ട് എങ്ങനെ
ചക്കിൽ
ചക്കിലിട്ടാട്ടി കൊടുക്കുക. ആ
വളമാക്കി.
വളമാക്കി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചക്കിലിട്ട് ആട്ടാനും ഒന്നുമല്ല പറയുന്നത്, അത്രയേ ഉള്ളൂ അതിൻ്റെ വിലയെന്ന് പറയുന്നത്. അല്ലാതെ ഗുരു അല്ല ഗുരു പറഞ്ഞ മരണാനന്തരം ചെയ്യുമ്പോൾ എന്നാൽ അച്ഛനെ എൻ്റെ ഗുരുഭക്തി മൂക്കി മൂപ്പിച്ച് ച ചക്കെടുത്തണമെന്ന് ആട്ടാനല്ല എൻ്റെ, അതിനകത്ത് വലിയൊരു ദർശനമാണ്.
ശരീരം നിസ്സാരമാണെന്ന്
അതാണ് ഗുരുവിൻ്റെ ഫലിതങ്ങളുടെ ഒരു പ്രത്യേകത.
അറിവുണ്ട്, ജ്ഞാനം നിറച്ചു വെച്ചിരിക്കുമല്ലോ. അത് നടരാജഗുരുവായിട്ടുള്ള സംഭാഷണത്തിലേക്ക് അത് വളരെ വ്യക്തമാണ്. കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുരപാവന മനോജ്ഞവാണികൾ ചൊരിയുമാനാവ് തിരളാതായാലോ സഹിയുന്നെങ്ങനെ. ഇന്നും നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. അത് ആ ഒരു പ്രാർത്ഥനയിൽ ആ ഒരു ഫീലിങ്, ആ ഒരു ഒരു വല്ലാത്തൊരു മാനസിക അവസ്ഥയിലേക്ക് ഗുരുഭക്തന്മാരെ എത്തിക്കുന്ന വരികളാണ് അത്. ശ്രീനാരായണ ഗുരുദേവനിലേക്ക് നമ്മളിങ്ങനെ ചേർക്കുന്ന വരികളാണ്.
തീർച്ചയായിട്ടും ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. നമുക്കങ്ങനെ ചേർന്ന് നിൽക്കാം.
അതെ.
<laughs>